അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല അതിമഹത്തായ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ആ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. നമ്മുടെ ജീവിതത്തിലുടനീളം ആവശ്യമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ, അറിയുന്നവർ കേൾക്കണം എന്നില്ല. ആ പറഞ്ഞു തരുന്നത് എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ എല്ലാവിധ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഹൈറും ബറക്കത്തും നിഅമത്തും എല്ലാ ഐശ്വര്യവും നിങ്ങളിലെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എല്ലാ മുസീബത്തും ഇടങ്ങേറും തടസ്സങ്ങളും എല്ലാം വിട്ട് നീങ്ങി നമുക്ക് നല്ല സമാധാനം സന്തോഷമുള്ള അന്തരീക്ഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും കേട്ടോ. ഒന്നുകൊണ്ടും നമ്മൾ സങ്കടപ്പെടേണ്ടി വരില്ല. അത് തന്നെ അതിൻ്റെ നൂറ് ശതമാനം ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് നമ്മളെ ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ, നമ്മുടെ ജീവനും നമ്മളെ ശരീരത്തിന് ആരോഗ്യം ആഫിയത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ അല്ലേ. അള്ളാഹുവിന് ഇബാദത്ത് പോലും ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യം വേണം. അതുപോലെ തന്നെ നമുക്ക് ആ ആഫിയത്ത് വേണം അല്ലേ, ആയുസിനെ ദീർഘിപ്പിച്ച് തരണം. അപ്പോൾ അതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു തരുന്നതിൽ ഞാൻ എൻ്റെ പക്കലുള്ള കിതാബുകളിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിലെന്തെങ്കിലും ഒരു അക്ഷരപ്പിഴവ് വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ എന്നോട് ക്ഷമിക്കണം. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ക്ഷമ ചോദിക്കുന്നത് കേട്ടോ. എന്തെങ്കിലും വല്ല അക്ഷരപ്പിഴവുകളോ അതിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ ക്ഷമിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ വീഡിയോ എല്ലാവരും കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കുക. അതുവഴി അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന അനുഗ്രഹം ഭയങ്കരമായ അപാരമായ അനുഗ്രഹമായിരിക്കും. കാരണം നല്ല കാര്യങ്ങളാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നത് അല്ലേ. അല്ലാതെ ഡാൻസോ പിന്നെ കൂത്തോ പാട്ടോ ഒന്നുമല്ല. നല്ല നല്ല കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ കാര്യങ്ങളാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ഫ്രണ്ട്സുമാർക്കൊക്കെ ഷെയർ ചെയ്യുന്നതെങ്കിലും നമ്മളെ ഫാനി ഫാമിലിയിലൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്കും എന്തെങ്കിലും തീരാ ദുഃഖമോ വേദനയോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഖുർആനിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള സൂറത്തുകൾ കൊണ്ടും ദിക്റുകൾ കൊണ്ടും തസ്ബീഹുകൾ കൊണ്ടും സലാത്തുകൾ കൊണ്ടും ഒക്കെ തന്നെ നമുക്ക് പരിഹാരം കിട്ടുന്നതാണ് എന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബറാത്ത് രാവ് അല്ലേ, നമ്മളെല്ലാ ദിവസവും നമ്മൾ യാസീൻ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം സൂറത്തുൽ യാസീൻ ഓതും, പാരായണം ചെയ്യും എപ്പോഴും തന്നെ, എല്ലാവരും തന്നെ. അതുപോലെ തന്നെ നമ്മൾ ബറാത്തിൻ്റെ രാവ് പതിനാലിനും പതിനഞ്ചിനും പതിനാലിൻ്റെ രാവിലും പതിനഞ്ചിൻ്റെ രാവിലും നമ്മൾ പ്രത്യേകിച്ച് മൂന്ന് യാസീൻ ഓതേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വിശദീകരിച്ചിട്ട് തന്നിട്ടുള്ളത്. അത് എന്തിന് വേണ്ടിയിട്ടാണ് എന്ന് പല കുട്ടികൾക്കും അറിയുണ്ടാവില്ല അല്ലേ, എല്ലാവർക്കും എല്ലാം അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ കൂടാതെ തന്നെ ഞാൻ നിങ്ങൾക്ക് നല്ല ഒരു കാര്യം ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരും. തീർച്ചയായും നിങ്ങളെല്ലാവരും തന്നെ അത് കേൾക്കണം. കാരണം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അതിൻ്റെ പ്രയാസങ്ങളും ഒക്കെ നമ്മൾ അനുഭവിക്കണമെങ്കിൽ അതാതിൻ്റെ സന്ദർഭത്തിലും സമയത്തിലേക്കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ വേദനാജനകമായ ഇത്ര ഇത്ര ബുദ്ധിമുട്ടുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തെടുക്കുമ്പോൾ എന്ന് മനസ്സിലാക്കിയെടുക്കാൻ, ഈ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമ്മൾക്കുണ്ടാകുന്ന മക്കളോടും കൂടി നമ്മുടെ ജീവിത പ്രയാസങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ അവർ എന്തെങ്കിലും വലിയ വലിയ കാര്യങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ അത് എങ്ങനെയെങ്കിലും കടം വാങ്ങിയിട്ടെങ്കിലും നമ്മൾ നിർവഹിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ദോഷമാകുക. കൂടാതെ അവർക്ക് വഴിതെറ്റിപ്പോകാനും ഇടയാകും. മക്കൾ ഒരുവിധം മക്കൾ തേച്ചിൽ തന്നെ വഴിതെറ്റിപ്പോയി എന്തെങ്കിലും ഒരു കൂട്ടുകെട്ടിൽ പെട്ടു പോകുന്നുണ്ട്. ഏക കാരണക്കാർ നമ്മൾ മാതാപിതാക്കളാണ് കേട്ടോ. കാരണം അവർക്കറിയില്ല, ഒന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടി, രണ്ടാമത്തത് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടി, മൂന്നാമത്തത് തന്നെ അതിനേക്കാളും വലിയ സാധനത്തിന് ചോദിച്ച് നമ്മൾ അത് വാങ്ങിച്ച് എങ്ങനെയെങ്കിലും കടപ്പെട്ടിട്ട് ബുദ്ധിമുട്ടിയിട്ട് വിഷമിച്ചിട്ടല്ലേ നമ്മൾ വാങ്ങിച്ച് കൊടുക്കുന്ന, ഇത്രയും പ്രയാസപ്പെട്ടിട്ടാണെന്ന് അവർക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് എന്താവും, അവരുടെ ജീവിതവും സമാധാനവും നഷ്ടപ്പെടും. അതിനുള്ള കാരണക്കാർ നമ്മളാണ്. അപ്പോൾ ഓരോ വലിയ വലിയ സാധനത്തിന് മക്കൾ പറയുമ്പം മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ മാതാപിതാക്കൾ തയ്യാറാവുക. മക്കളെ, ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു തന്നത് എല്ലാം ഉണ്ടായിട്ടല്ല, ബാപ്പ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് അല്ലേ നമുക്ക് ഒരുപാട് പിന്നെ വലിയ വലിയ സമ്മാനങ്ങൾ നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടി നിങ്ങൾ പറയുമ്പോൾ നമുക്ക് തുച്ഛമായ ചെറിയ ചെറിയ സാധനങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. വലിയ വലിയ സാധനങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കൾ പറയുന്നത് മാത്രം മനസ്സിലാക്കുക. കാരണം അതുകൊണ്ട് നമ്മൾ ഇന്ന് ഒരു സാധനം വാങ്ങി തന്നാൽ നിങ്ങൾ നാളെ വലിയൊരു സാധനത്തിന് പറയുമ്പോൾ നിങ്ങളതിൽ വഴിപ്പെട്ട് പോകുമ്പോൾ നിങ്ങൾ അതിനേക്കാളും അതിനേക്കാളും വലിയ വലിയ സാധനം വേണമെന്ന് പറയുമ്പോൾ ബാപ്പയുടെ പ്രയാസം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയരുത്. നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം പറയുക എന്ന് പറയുക, പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന മക്കൾ യാതൊരു കാരണവശാലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ മക്കൾക്കും മനസ്സിലാവുള്ളൂ, ഓ ഇന്ന ഇന്ന പ്രയാസങ്ങൾ കൊണ്ടാണ് എൻ്റെ ബാപ്പയും ഉമ്മയും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അവരുടെ ദുആയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അല്ലാതെ മക്കളോടൊരു പ്രയാസങ്ങളും അറിയിക്കാതെ വിഷമങ്ങളും അറിയിക്കാതെ എല്ലാം എന്താ പറയുക പറയുന്നത് പറയുന്നത് പോലെ ചെയ്ത് കൊടുക്കുന്ന ആ ബാപ്പയും ഉമ്മയും വലിയ സന്തോഷത്തിലല്ല ആവുക, അങ്ങേയറ്റം ദുഃഖിക്കാനിടവരും. നിങ്ങൾക്കെല്ലാവർക്കും ഒരു പാഠമായിട്ട് തീരും. ഇന്നൊരുപാട് അനേകായിരം പെൺകുട്ടികൾ തന്നെ വഴിതെറ്റി പോകാൻ കാരണം പല കാര്യങ്ങളും നമ്മൾ ചോദിക്കുന്നത് ചോദിക്കുന്നത് വാങ്ങിക്കൊടുത്ത് അവരെ വഴിതെറ്റാൻ ഇടയാക്കുന്നത് നമ്മൾ മാതാപിതാക്കളാണ്. പറഞ്ഞ് മനസ്സിലാക്കുന്നിടത്ത് അവരുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെ നമ്മൾ നിറവേറ്റി കൊടുക്കുന്നല്ലേ. പറ്റുന്ന ആഗ്രഹങ്ങൾ മാത്രം നിറവേറ്റി കൊടുക്കുക. വേണ്ടാത്ത ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ പിഴച്ചു പോകും. അത് നമ്മൾ ശ്രദ്ധിക്കുക. മക്കളുടെ ജീവിതം നഷ്ടപ്പെടും. അത് നമ്മൾ ശ്രദ്ധിക്കുക. സമാധാനം ആർക്കും ഇല്ലാതാവും, മാതാപിതാക്കൾക്കും ഇല്ലാണ്ടാവും, മക്കൾക്കും ഇല്ലാതാവും. പിന്നെ അത് വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഞാനീ പറഞ്ഞു തരുന്ന ഈ സൂറത്തുൽ യാസീൻ എന്തിനൊക്കെ വേണ്ടിയാണ് എന്നുള്ളത് ഞാൻ ഇതിൽ വിശദീകരിച്ച് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്തെങ്കിലും ഒരു വാക്കുകൊണ്ടോ ഒരു അക്ഷരത്തിൻ്റെ തെറ്റുകൊണ്ടോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കാൻ വേണ്ടി നോക്കുക. തുടർന്ന് നിങ്ങളെല്ലാവരും എല്ലാം കേട്ട് മനസ്സിലാക്കി ബറാത്ത് രാവ് നമ്മൾ ഓതേണ്ടതുപോലെ ഓതുക കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയമാണ് യാസീൻ സൂറത്ത്. അത് നമ്മൾക്കെല്ലാവർക്കും തന്നെ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ യാസീൻ സൂറത്ത് ഖുർആനിൻ്റെ ഹൃദയമാണ്. നിരവധി ഹദീസുകളിൽ യാസീൻ സൂറത്തിൻ്റെ മഹത്വം വിവരിച്ചിട്ടുമുണ്ട് അല്ലേ. നമ്മളെല്ലാവരും തന്നെ മുത്തുനബിൻ്റെ പേരിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഓതുന്നുണ്ട്. നമ്മളെല്ലാ പിന്നെ പള്ളികളിലും ഒക്കെ സിയാറത്തിന് പോകുമ്പോൾ തന്നെ നമ്മൾ മക്കബറയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ ഓതുന്നുമുണ്ട് അല്ലേ. നമ്മളെ വീട്ടിൽ നിന്നും ഒക്കെ തന്നെ എപ്പോഴും നമ്മൾ ഓതുന്നത് യാസീൻ സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഒരു തവണ യാസീൻ സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ ഇരുപത്തിരണ്ട് തവണ ഖുർആൻ മുഴുവനും പാരായണം ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതാണ്. അതിപ്പോൾ എത്രമാത്രം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല യാസീൻ സൂറത്തിന് നൽകിയിട്ടുണ്ടെന്നറിയോ? ബറാത്ത് രാവിലെ മൂന്ന് യാസീൻ ഓതി പ്രാർത്ഥിച്ചാൽ മുൻഗാമികൾ ആചരിച്ചു പോരുന്ന ചര്യയാണ്. ഇഹ്യാ ഉലൂമുദ്ദീനിൻ്റെ വ്യാഖ്യാനത്തിൽ സയ്യിദ് മുർത്തള സബീദി റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്നു, ബറാഅത്ത് രാവിൽ മൂന്ന് യാസീൻ ഓതുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്ന പതിവ് മുൻഗാമികളിൽ നിന്ന് പിൻഗാമികൾ അനന്തരമായി സ്വീകരിച്ചു പോന്നതാണ്. ആദ്യത്തേത് ആയുസ് വർദ്ധിക്കാനും, രണ്ടാമത്തേത് ഭക്ഷണത്തിൽ ഐശ്വര്യമുണ്ടാകാനും, മൂന്നാമത്തേത് ഈമാൻ ലഭിച്ച് മരിക്കുന്നതിനും വേണ്ടിയും. ഓരോ യാസീനു ശേഷവും പ്രസ്തുത ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മൾ ദുആ ചെയ്യുക. ബറാഅത്ത് രാവിലെ മൂന്ന് യാസീനിനെ കുറിച്ച് ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു തൻ്റെ മുൻ മുജറബാത്തിലും പേജ് പത്തൊമ്പത് ഒക്കെ അബ്ദുല്ല ഇബ്നു അലവി റളിയല്ലാഹു അൻഹു തൻ്റെ താരീഖിലും കൻസുൽ നജാസ് അറുപത് വ്യാഖ്യാനത്തിലുമാണ് ഉള്ളത്. നിഹായത്തുൽ അമൽ പേജ് ഇരുപത്തി മൂന്നിൽ മൂന്ന് യാസീനിൻ്റെ കാര്യവും പ്രാർത്ഥനയും വിവരിച്ചിട്ടുണ്ട്. ദുഃഖാൻ സൂറത്തും അതുപോലെ തന്നെ നമ്മൾ ബറാത്ത് രാവിലെ നമ്മൾ ഓതണം. പതിനാലിൻ്റെ രാവിലും പതിനഞ്ചിൻ്റെ രാവിലും, അതായത് പതിമൂന്ന് കഴിഞ്ഞ തുടങ്ങുന്ന രാവാണ് പതിനാലിൻ്റെ രാവ്. അന്ന് രാത്രിയും പതിനാല് കഴിഞ്ഞ് തുടങ്ങുന്ന പതിനഞ്ചിൻ്റെ രാവിലെ നമ്മൾ ദുഃഖാൻ സൂറത്തും യാസീനും പാരായണം ചെയ്യുക. എന്നിട്ട് ദുഃഖാൻ സൂറത്ത് പാരായണം ചെയ്ത് ചെയ് ദുഃഖാൻ സൂറത്ത് ബറാഅത്ത് രാവിൽ ഓതുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാടുകളിൽ വ്യാപകമാണ് അല്ലേ. അത് നമുക്ക് എല്ലാ കാര്യങ്ങളും ചില ആൾക്കാർക്ക് ഇതിനെക്കൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവൊന്നും ഉണ്ടാവില്ല. എന്നാലും ഉമ്മമാരും ഉമ്മാമ്മമാരും ഒക്കെ ഓതാൻ പറയുന്നത് കാരണത്തിൽ നമ്മൾ ഓതും അല്ലേ. അപ്പോൾ അതിൻ്റെ മഹത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് നൽകുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് നോക്കാം. നിരവധി മഹത്വങ്ങൾ ദുഖാൻ സൂറത്തിനെ കുറിച്ച് വന്നിട്ടുണ്ട്. ബറാഅത്തു രാവിൽ പ്രത്യേകമായി ഓതാൻ പ്രേരിപ്പിക്കുന്ന ഹദീസുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിലും എന്നും രാത്രി സൂറത്തു ദുഖാൻ ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അത് കാണാം. പാരായണം മൂലം പ്രതിഫലം ലഭിക്കുന്നതിനാൽ ബറാഅത്തു ബറാഅത്തു രാവിൽ ദുഖാൻ സൂറത്ത് ഓതൽ സുന്നത്തു തന്നെയെന്ന് പറയാം. അത് ബറാഅത്തു രാവ് എന്ന പ്രത്യേകത കൊണ്ടല്ല, മറിച്ച് എന്നും ഓതൽ സുന്നത്താണെന്ന നിലയ്ക്കാണ്. ബറാഅത്തു രാവിൽ മൂന്ന് യാസീൻ സൂ യാസീനും സൂറത്തുൽ ദുഖാൻ എന്നിവ ഓതൽ സുന്നത്തോ ബിദ്അത്തോ എന്ന ബിദഈകളുടെ ചോദ്യം അവരുടെ ജലാ ജഹാലത്തിൻ്റെ തുറന്ന പ്രഖ്യാപനമാണ്. എന്തുകൊണ്ടെന്നാൽ പ്ര പ്രസ്തുത കാര്യങ്ങൾ പര പല കാര്യങ്ങളും ബറാഅത്തു രാവിൽ നിർവഹിക്കൽ സുന്നത്തും ബിദ്അത്തുമാണ്. പ്രതിഫലാർഹം എന്ന നിലയ്ക്ക് സുന്നത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാല കാലത്തില്ലാത്തത് എന്നതിനാൽ ബിദ്അത്തും എന്ന് സദാചാരമല്ല, അനാചാരവുമല്ല. നമുക്ക് സദാചാരമാണ് അല്ലേ? ചില കുട്ടികളൊക്കെ പറയും അതൊക്കെ വെറുതെ അനാചാരമല്ലേ. അല്ല എന്ന് പറയണം, സദാചാരമാണ്, സാധാരണയാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പം മക്കളെ കൊണ്ടൊക്കെ തന്നെ എല്ലാവരും തന്നെ ബറാഅത്ത് രാവ് നമുക്ക് നമ്മുടെ എല്ലാം നിർണ്ണയിക്കുന്ന രാവാണ് അല്ലേ? പതിനാല് പതിനഞ്ചിനാണ് നമ്മുടെ എല്ലാ എന്നാ കൂട്ടിക്കുറക്കലും അല്ലേ, കിഴിക്കലും ഹരിക്കലും ഒക്കെ നടക്കുന്ന ദിവസം നമ്മളെ ആയുസിൻ്റെ. അപ്പോൾ അതിന് നമ്മൾ നമുക്ക് ഇനിയും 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 ഒരുപാട് ബറാഅത്ത് രാവ് കൂടാനും അതൊക്കെ തന്നെ നല്ല സമാധാനത്തോടെ അനു സന്തോഷത്തോടെ അത് പങ്കിടാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും തടസ്സങ്ങളും വിഷമങ്ങളും കണ്ണേറുകളും ഷേറുകളും അസൂയകളും ഒക്കെ നീക്കി തുടച്ച് നല്ല സമാധാനത്തിലുള്ള അന്തരീക്ഷത്തിൽ നമുക്ക് ജീവിക്കാനും വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് പോലെ എല്ലാ പണ്ഡിതന്മാരും നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കണം മക്കളെ എന്ന് നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കണം. എന്നാലേ അവർ അവരുടെ മക്കളോടും നാളെ തലമുറ തലമുറയായിട്ട് ഈ ചര്യ കൊണ്ടുപോവുകയുള്ളൂ. അപ്പം നമുക്ക് മാത്രം ഓതിയാൽ പോരാ, നമ്മളെ മക്കളെയും ഇരുത്തിക്കൊണ്ട് ഓതിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ദിക്റുകളും സലാത്തുകളും ഒക്കെ സൂറത്തുകളും ഒക്കെ തന്നെ നമസ്കാരത്തിന് ശേഷം സമയം കണ്ടെത്തി നമ്മൾ ചെലവഴിക്കാൻ വേണ്ടി ഓതി നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് ഇന്ന ഇന്ന സലാത്ത് ഇന്ന ഇന്ന ദിക്റ് ഞാൻ റമദാൻ മാസം കഴിയുന്നത് വരെ ഇന്ന് തൊട്ട് ഞാൻ ഓതാൻ ഞാൻ അള്ളാഹുവിലേക്ക് ഞാൻ നിയ്യത്ത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ദൃഢനിശ്ചയം നമ്മളെ മനസ്സിലുണ്ടാകുക. എന്നാൽ പിന്നെ എല്ലാം സാധിക്കും. ഇനി അപ്പം നമുക്ക് പീരീഡ്സിൻ്റെ സമയമാണെങ്കിലും ദിക്റുകളും ഒക്കെ തന്നെ നമുക്ക് ഓതാം, സലാത്ത് ചൊല്ലാം. പീരീഡ്സാണ്, പീരീഡ്സിൽ അതൊന്നൊന്നും മുടക്കില്ല കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ പീരീഡ് സമയം ആയാലും നമുക്ക് ചെയ് ചൊല്ലാൻ പറ്റുന്നതും പിന്നെ ദിക്റുകളായാലും സലാത്തുകളായാലും ഒക്കെ നമുക്ക് ചൊല്ലാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിലെല്ലാം നിങ്ങൾ പിന്നെ നല്ല മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിൽക്കുക. അപ്പോൾ എല്ലാവിധ വിഷമങ്ങളും നമ്മളിൽ നിന്ന് അകറ്റിത്തരും അള്ളാഹു സുബ്ഹാനഹു വതആല. നം എനക്കുള്ള ആൾക്കാരെന്ന്, എന്നിലേക്ക് ചാരി നിൽക്കുന്ന ആൾക്കാരാണ്, എന്നെ ധിക്കരിക്കുന്നവരല്ല എന്നുള്ള മന അള്ളാഹുവിന് അറിയാലോ. നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അമലുകളും അള്ളാഹു സ്വീകരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കണേ അള്ളാഹ്. അതിനുള്ള ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യണേ അള്ളാഹ്. എല്ലാവിധ ഐശ്വര്യത്തിലും ഞങ്ങളെയും എൻ്റെ കുടുംബത്തെയും എന്നെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അള്ളാഹ്. നാഥാ, നീ നീ കൈവിടല്ലേ അള്ളാഹ്. നിന്നിലേക്ക് ഉയർന്ന കൈ നീ തട്ടിക്കളയല്ല അള്ളാഹ്. നീ സ്വീകരിക്കണേ അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്. സാലിഹായ അമലാക്കി നീ സ്വീകരിക്കണേ അള്ളാഹ്. നിന്നോടല്ലാതെ വേറൊരു ഇലാഹില്ല റബ്ബേ ഞങ്ങൾക്ക് കൈനീട്ടി ചോദിക്കാൻ. അള്ളാഹുവേ, നീ ഉത്തരം തരുന്നവനാണ് അള്ളാഹ്, നീ ഉത്തരം നൽകണേ അള്ളാഹ് എന്ന് നമ്മൾ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് നമ്മൾ ദുആൻ്റെ സമയത്ത് നമ്മളെ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും മഅസ്സലാമ.